ഇപ്പോൾ എല്ലാവരും കാണുമ്പോൾ ചോദിക്കാറുണ്ട്, വീഡിയോ ഒന്നും കാണില്ലല്ലോ, പുതിയ വീഡിയോ ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ. പണിത്തിരക്കൊക്കെ കാരണം കുറച്ച് വീഡിയോ കുറവായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നേക്കണത് എന്തായാലും ഒരു സന്തോഷമുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എന്താണ് വീഡിയോ എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വാ. നോക്കിയേ, ഈ വീഡിയോ കുറച്ച് മുന്നേ നമ്മൾ ചെയ്തതാണ്. ഈ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിടയ്ക്ക് ഭക്ഷണ കിറ്റ് കൊടുത്ത് സംരക്ഷിച്ച് പോരുന്ന ഒരു കുടുംബമാണ് ഈ വല്യമ്മയുടെ. ഈ വല്യമ്മ നമ്മളോടൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വീടിൻ്റെ ഈ ഹോള് ഒന്ന് ടൈലിട്ട് കാണാൻ വലിയ ആഗ്രഹമുണ്ട് മരിക്കണേക്ക് മുമ്പ്. അങ്ങനെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് ഒരു പ്രവാസി ഈ വീടിൻ്റെ ഹോളും സിറ്റ് ഔട്ടും ടൈലിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് അത് നമ്മൾ ഇവരെ അറിയിക്കുകയും ചെയ്ത്. പിന്നീട് നമ്മൾ ആ പ്രവാസിനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ റിപ്ലൈ ഒന്നും ഇല്ലാതെ വന്ന് പിന്നെ ഈ വർക്ക് കുറച്ച് തടസ്സപ്പെട്ട് ഇങ്ങനെ നിന്ന് പോയി. അതിനുശേഷം നമ്മൾ ഒരുപാട് പേരായിട്ട് സംസാരിച്ചതിന് ശേഷം ഒരു പ്രവാസി ചെയ്ത് കൊടുക്കാമെന്ന് ഏറ്റ്. സത്യം പറഞ്ഞാൽ ഈ വർക്ക് നമ്മൾ ഏറ്റതിന് ശേഷം ഒരുപാട് തടസ്സങ്ങളാണ് എനിക്ക് മുന്നിൽ വന്നത്. പേഴ്സണലായിട്ട് വിളിച്ചിട്ട് പറയും, ഇവർ അർഹതപ്പെട്ടവരല്ല, ഇവർക്കത് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല, ഇവരുടെ വീട്ടിൽ AC ഉണ്ട്. AC നിങ്ങൾ കണ്ടില്ലേ, ഇവിടുത്തെ വാപ്പ വയ്യാണ്ടായപ്പോൾ ആരോ വെച്ച് കൊടുത്തതാണ് ആ AC. വാപ്പ മരണപ്പെട്ടു പോവുകയും ചെയ്ത്. അതിനുശേഷം ആ AC-യുടെ കോലമാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ അവസ്ഥ നിങ്ങൾ നോക്കി, 6 പെൺമക്കളാണ് ഇവർക്ക്. അത് മറ്റുള്ളവരുടെ സഹായം കൊണ്ടാണ് ഈ 6 പേരെയും ഈ വല്യമ്മ കെട്ടിച്ചു വിട്ടത്. മാതാപിതാക്കൾക്കും കൂടപ്പിറപ്പുകൾക്കും വേണ്ടിയിട്ട് ഈ വീട്ടിലെ രണ്ടാമത്തെ ഇത്തയും മൂന്നാമത്തെ ഇത്തയും ചെറിയ ക്ലാസ്സിൽ പഠനം നിർത്തിയിട്ട് ഇഷ്ടികക്കളത്തിൽ ജോലിക്ക് പോയി. അവരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടുണ്ടായതാണ് ഈ കാണുന്ന ഇഷ്ടിക കൊണ്ടുള്ള ഈ വീട്. ഇത് പൂർണ്ണതയിലെത്തിക്കാനും ഇവർക്ക് പറ്റിയിട്ടില്ല, മനസ്സിലായോ? അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നതാണ്. അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, പേഴ്സണലി വിളിച്ച് ഈ തടസ്സപ്പെടുത്തിയ ആൾക്കാരെന്നൊക്കെ പറഞ്ഞാൽ ഇവരുടെ ബന്ധത്തിൽപ്പെട്ടവർ തന്നെയാണ്. അതാണ് നമുക്ക് ഏറ്റവും വലിയ സങ്കടം, എന്തിനാ ഇവർക്ക് കിട്ടുന്ന ഈ സഹായങ്ങളിങ്ങനെ തടസ്സപ്പെടുത്തുന്നതെന്നുള്ളത്. ഇവർക്ക് സഹായം ചെയ്തു കൊടുക്കണ്ടെന്ന് പറഞ്ഞ് മുടക്കിയിരുന്ന കാര്യമൊക്കെ നമ്മൾ ഈ വർക്ക് ചെയ്യാൻ ഏൽപ്പിച്ച പ്രവാസീനെ നമ്മൾ അറിയിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾ ഈ അന്വേഷിച്ച് അറിഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് ഇവർക്ക് ഈ സഹായം കിട്ടാൻ അർഹതപ്പെട്ടവരാണ്, മറ്റൊന്നും നമ്മൾക്ക് നോക്കണ്ട, നമ്മൾക്കിത് എന്തായാലും ചെയ്തു കൊടുക്കാം. പിന്നെ എൻ്റെ ഒരു പ്രാർത്ഥന എന്ന് വെച്ചാൽ, നമ്മളിത് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് ഈ വല്യമ്മക്കൊന്നും സംഭവിക്കരുത് പടച്ചോനെ എന്നായിരുന്നു. കാര്യം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എനിക്ക് മനസ്സിലൊരു വിങ്ങലായിരിക്കുള്ളൂ, നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റിയല്ലോ എന്നുള്ളത്. ഇപ്പോൾ അൽഹംദുലില്ലാ നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റി. ഇതുപോലെ വൃത്തിയായി ഒരു എന്താ പറയുക, അവരുടെ ഒരു ആഗ്രഹം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റി. ഈ വീട് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ ഒരു വീടിന് ഇങ്ങനെ ടൈലിട്ടിട്ട് എന്ത് കാര്യമുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊളിഞ്ഞും ഇതാക്കി കിടക്കുകയാണ്. പക്ഷെ അവരൊരു ആഗ്രഹമല്ലേ, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ചെയ്തു കൊടുക്കാൻ പറ്റിയെങ്കിൽ സന്തോഷമല്ലേ. ആ ഒരു രീതിയിലാണ് നമ്മളിത് ഏറ്റെടുത്ത് ഇതുപോലെ വൃത്തിയാക്കി കൊടുത്തത്. ആ വല്യമ്മയുടെ ഒരു സന്തോഷം കാണണം. പ്രായമായ വല്യമ്മേൻ്റെ പേരിൽ നമ്മളൊരു മാറ്റ് ടൈലിലാണ് ഈ വർക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. നമ്മൾ എസ്റ്റിമേറ്റ് ഇട്ടത് 30,000 രൂപയാണ്. ആ 30,000 രൂപ പ്രവാസി എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. മെറ്റീരിയലിന് നമുക്കൊരു 16,000-ഉം പണിക്കാശ് 10,420-ഉം അങ്ങനെ 26,420 നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. 3,580 രൂപ ബാലൻസ് വന്നിട്ടുണ്ട്. ഈ ബാലൻസ് നമ്മൾ പ്രവാസീനെ അറിയിച്ചിട്ട് അദ്ദേഹം എന്താണ് പറയുന്നത് അതുപോലെ ആ പൈസ നമ്മൾ ചെയ്യും. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ആരെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പരമാവധി തടസ്സപ്പെടുത്താതിരിക്കുക. അപ്പോൾ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും പറഞ്ഞേ, ബാക്കി പറഞ്ഞേ, കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹം.